ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് ഇറച്ചിയുണ്ട് കേട്ടോ, അതായത് നമ്മുടെ ബീഫ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഏട്ടൻ വരുമ്പോൾ ലുലുന്ന് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാനത് കൊണ്ടുവന്ന് ഇന്നലെ നന്നായി തന്നെ കഴുകിയിട്ട് നമ്മളിതുപോലെ പാത്രത്തിലാക്കി ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം അതിൽ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. കൊണ്ടുവന്ന് നല്ല വൃത്തിക്ക് കഴുകിയെടുത്തതാണ്. എന്നാലും നമ്മൾ കറി വെക്കുന്നതിന് മുന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. നോക്കുമ്പോണ്ട് കുറേയൊക്കെ തണുപ്പ് മാറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ ചെറിയ കട്ടയോട് കൂടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ടൊക്കെ അതൊക്കെ ഒന്ന് വിടർത്തി വിടർത്തി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്നുകൂടെ കഴുകിയതിന് ശേഷം വെള്ളം വാരാൻ വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് കറി വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അക്ഷയ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നും കൂടെയുള്ളൂ അവർക്ക് ലീവ്, നാളെ മുതൽ സ്കൂള് തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെയും കൂടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ ബീഫൊക്കെ നന്നായി കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഒന്ന് പ്രാർത്ഥനയും ഒന്ന് തൊഴുതലൊക്കെ ഒന്ന് ആവാല്ലേ. നോക്കുമ്പോണ്ട് ഞാൻ നമ്മുടെ റൗലി കേട്ടോ. റൗലി വന്നപ്പോൾ നമ്മുടെ അക്ഷയ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൗലിയെ പിടിച്ചതുപോലെ തൊഴുതിപ്പിക്കുകയാണ് കേട്ടോ. പൈക്കോനെ ആദ്യം തൊഴുതിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ റൗലിയെ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ പിടിച്ച് പ്രാർത്ഥിക്കുക പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് എന്തൊക്കെയേ പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ തൊട്ട് തലയിൽ വെക്കാനും അതുപോലെ കുമ്പിടാനും ഒക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ വല്ലാണ്ട് ചിരി വന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇത് ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൊഴുതലൊക്കെ കഴിഞ്ഞ് നമ്മുടെ റൗലി പോയി കേട്ടോ. പൈക്കോ നേരത്തെ തൊഴുതിയിട്ട് അവിടെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഈ പൂച്ചക്കുട്ടികളും നമ്മുടെ അക്ഷയുടെ ഓരോ കാര്യങ്ങളും നല്ല തമാശയാണ് കേട്ടോ. അവളിങ്ങനെ അവരെ കണ്ട് കഴിഞ്ഞാൽ ഓരോരോ ഏടാകൂടങ്ങളിങ്ങനെ കാണിക്കും കേട്ടോ. അങ്ങനെ തൊഴുതലെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം നമ്മുടെ ബീഫൊക്കെ നല്ലോണം വെള്ളം വാരാൻ വെച്ചു കേട്ടോ. ഞാൻ വെള്ളം വാരാൻ വെച്ചതിന് ശേഷമാണ് പിന്നെ എന്താ പറയുക അതിൽ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതെല്ലാം ചേർത്ത് നന്നായി തന്നെ ഒന്ന് തിരുമ്പി വെച്ചു കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൊള്ളി കൊണ്ട്, അതായത് നമ്മുടെ പൂളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ഇഷ്ടമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ചട്നി അരയ്ക്കാന്നായിരുന്നു ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നോക്കിയപ്പോൾ പൂളക്കിഴങ്ങ് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനെടുത്ത് കുറച്ച് ഇഷ്ടു വെച്ചു. അതിന് ശേഷം ഞാൻ വേഗം തന്നെ ദോശ ഉണ്ടാക്കി അവർക്കെല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ ഞാനും ദോശ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൂവിൻ്റെ റെസിപ്പിയൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അല്ല, സ്റ്റൂ അല്ല കേട്ടോ, നമ്മുടെ ഇഷ്ടു, നമ്മുടെ കൊള്ളി വെച്ചിട്ടുള്ള ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമുക്ക് എന്ത് കറിയിലും ഉള്ളിയില്ലാത്ത പരിപാടി ഇല്ലല്ലോ. അങ്ങനെ വേഗം തന്നെ ഒരു 3-4 ഉള്ളി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ വന്ന് വെളിയിൽ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, നമ്മുടെ തെങ്ങിൻ്റെ ഈര അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് തീ പിടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് വെളിയിലടുപ്പിലാണ് കേട്ടോ നമ്മൾ ബീഫ് വെക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളത്തോണ്ട് എനിക്കൊരാഗ്രഹമാണ് കേട്ടോ നമ്മുടെ ബീഫ് ഇതുപോലെ അടുപ്പിൽ വേവിച്ചെടുക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് നമ്മുടെ തെങ്ങിൻ്റെ ഈര ഉണ്ടായിരുന്നു, പിന്നെ കുറേ വേസ്റ്റ് കടലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് ആദ്യമേ തീ പിടിപ്പിച്ചെടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ കടലാസൊക്കെ ഇട്ട് ആദ്യം തന്നെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ഇന്നലെ പിന്നെ അതിൽ കുറച്ച് കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ അടുപ്പ് തണുക്കനെ ഇരിക്കുന്നില്ല, ഒരു ചൂടൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ എന്താ പറയുക, കടലാസൊക്കെ ഇട്ട് കത്തിച്ച് അതിന് ശേഷം നമ്മുടെ തെങ്ങിൻ്റെ ഈരയൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈര വെച്ചാൽ എന്തോ പെട്ടെന്ന് കത്തിക്കിട്ടും കേട്ടോ. അങ്ങനെ ഈര വെച്ച് നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് മെല്ലെ കത്തിക്കിട്ടി. അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചുള്ളലൊരു 3-4 ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചുള്ളലും ഈരയും കടലാസൊക്കെ വെച്ചിട്ട് ആദ്യമേ നമ്മളിതുപോലെ ഒന്ന് കത്ത് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം ഇതൊന്ന് കത്ത് പിടിച്ച് ചെറിയ ചുള്ളലൊക്കെ ഒന്ന് കത്തി വരുന്ന സമയത്ത് നമുക്ക് വലിയ വിറക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചുള്ളലും അതുപോലെ ഈരയൊക്കെ കത്തി ഒരുവിധമായപ്പോൾ ഞാൻ വലിയ വണ്ണമുള്ള ഒരു വിറക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തന്നെ ഒന്ന് കത്തി വരട്ടെ. അതിന് ശേഷം പിന്നെ അത് കത്തുന്നുണ്ട് കേട്ടോ, എന്നാലും അതൊരു പുക കാണുന്നുണ്ട്. അപ്പം ഞാൻ നമുക്ക് എന്താ പറയുക, മട്ടനല്ല ബീഫിന് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഓടക്കുഴൽ വെച്ച് നന്നായി തന്നെ ഒന്ന് ഊതി കൊടുത്തപ്പോൾ നല്ലപോലെ കത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കത്ത് പിടിക്കാനേ നമ്മുടെ അടുപ്പിൽ ഒരു പ്രയാസമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നന്നായി തന്നെ കത്തി കിട്ടും കേട്ടോ. പിന്നെ കുറേ ചിരട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വഴി അതൊക്കെ എല്ലാം ഇട്ടിട്ട് കത്തിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മൺചട്ടി നന്നായി ചൂടായപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നന്നായി തന്നെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് നന്നായി തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ എന്താ പറയുക, സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, സ്റ്റാറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ചേർത്തൊന്ന് മൂത്തപ്പോൾ നമ്മൾ എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കണത്. അത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നമ്മുടെ എന്താ പറയുക, അടുപ്പിൻ്റെ പുക കാരണം ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല അല്ലേ. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ വലിയുള്ളി, കുറച്ച് ഒരു 10 ചെറിയുള്ളി കേട്ടോ, ഒരു 3-4 പച്ചമുളക്, ഇതെല്ലാം അരിഞ്ഞതാണ് കേട്ടോ. ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് വഴണ്ടി വരണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉള്ളി ഏകദേശമൊക്കെ നന്നായി തന്നെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ അടുക്കി പിടിക്കും കേട്ടോ. ഒന്നുകൂടെ നന്നായിട്ട് എന്താ പറയുക, വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി വഴണ്ടി വന്നതിന് ശേഷം വീണ്ടും നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നന്നായി വഴണ്ടിയിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 4 സ്പൂണ് നമ്മുടെ എന്താ പറയുക മല്ലിപ്പൊടി, പിന്നെ 2 സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ട് വേണം കേട്ടോ നമ്മളിതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായി തന്നെ മാറി വരട്ടെ കേട്ടോ. ഈ സമയം തീയൊക്കെ കുറച്ച് കമ്മിയായിട്ട് കത്തിച്ച് വിട്ടാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ മസാലയുടെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം ഞാനിതിലേക്ക് കുഞ്ഞ് തക്കാളി കേട്ടോ ഒരു 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 എണ്ണം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തക്കാളി നന്നായി തന്നെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളി നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് എന്താ പറയുക, വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ എണ്ണയിൽ നന്നായി വഴറ്റിയെടുത്താലും മതിയാകും കേട്ടോ. അങ്ങനെ നന്നായി വഴണ്ടി വന്നിട്ടുള്ള നമ്മുടെ ഉള്ളിയുടെ കൂട്ടിലേക്ക് നമ്മൾ വേവിക്കാത്ത പച്ച ബീഫാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മുടെ അടുപ്പിൽ കിടന്ന് നന്നായി തന്നെ വെന്ത് വരണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, വേവിക്കാത്ത ബീഫായ കാരണം കുറച്ച് സമയം എടുക്കും കേട്ടോ വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറേ ഇതുപോലെ അടുപ്പിൽ വെക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അടുപ്പിൽ തന്നെ വെക്കാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം നമ്മുടെ ബീഫൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നന്നായി തന്നെ നമ്മൾ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫൊക്കെ നന്നായി തന്നെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ ചൂട് കയറിയിട്ടുണ്ട്. നന്നായി ചൂട് കയറിയപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചാറായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചൂടുള്ള വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇതിന് എത്രത്തോളം വെള്ളം വേണ്ടി വരുമെന്ന് എനിക്കത്ര അറിയില്ല. പക്ഷെ എന്നാലും ഞാൻ മാക്സിമം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് വറ്റി വരുമ്പോഴേക്കും നമ്മുടെ ബീഫ് വെന്ത് കിട്ടുകയും ചെയ്യും, കറക്റ്റായിരിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് അത് വേവാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുറച്ച് മാത്രം വേണമെങ്കിൽ വെള്ളം ഒഴിക്കുക. നമ്മൾ ചാറ് കറിയാണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഒരു 3-4-5 വിസിലടിച്ച് കഴിഞ്ഞ് നമ്മുടെ ബീഫ് നന്നായി തന്നെ വെന്ത് വരും കേട്ടോ. അതവിടെ വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നമ്മുടെ എന്താ പറയുക കൊള്ളി കേട്ടോ, നമ്മുടെ പൂളക്കിഴങ്ങ് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കഷ്ണമാണ് കേട്ടോ നമ്മൾ രാവിലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന, പിന്നെ ഒരു കഷ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ വെട്ടിയിട്ടാണ് കേട്ടോ ഒന്ന് എന്താ പറയുക അരിഞ്ഞെടുക്കുന്നത്. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ വിരുന്ന് പോയ ആൾ തിരിച്ച് വന്നിട്ടുണ്ട്, നമ്മുടെ അശ്വിൻ. അപ്പോൾ വന്നപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇന്നലെ ഇവരെല്ലാവരും കൂടെ അശുവും സച്ചുവും അമ്മായിയും കൂടെ ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. പിന്നെ അവന് ബോട്ടിൽ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു അമ്മായി, അതൊക്കെ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം നോക്കുകയാണ്, എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ കൊള്ളി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനാവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ കാണിച്ചു തന്നത് നെയ്യപ്പമാണ് കേട്ടോ, അമ്മ ഉണ്ടാക്കിയതാണ്. പണ്ടൊക്കെ നമ്മൾ വിരുന്ന് പോയിട്ട് അമ്മയുടെ വീട്ടിൽ വിരുന്ന് പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് നമ്മുടെ അമ്മമ്മയൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കി തരില്ലേ. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ അശ്വിൻ പോയപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് അമ്മമ്മ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ നെയ്യപ്പം. അപ്പോൾ അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളും ഇതുപോലെ ചെറുപ്പത്തിൽ വിരുന്നൊക്കെ പോയി വരുമ്പോൾ ഞങ്ങളുടെ അമ്മമ്മ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. ഇതുപോലെ നെയ്യപ്പം, അതുപോലെ നമ്മൾ എണ്ണയിൽ ചീനിച്ചട്ടിയിൽ ഒഴിക്കുന്ന അപ്പൂല്ലേ, ആ അപ്പം, അതുപോലെ നമ്മുടെ പൊക്കവട, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ബീഫ് നന്നായി തിളച്ച് വെള്ളമൊക്കെ ഏകദേശം വറ്റി നല്ല കൊഴുത്ത ചാറോട് കൂടിയിട്ടുള്ള ബീഫ് ഏകദേശം വെന്ത് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുത്തു നമ്മുടെ ബീഫ് അടുപ്പിൽ ഇതുപോലെ വെന്ത് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വേണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം നമ്മൾ ആദ്യം കൂട്ടിയിട്ടുള്ള വിറക് ഫുള്ളായിട്ട് കത്തിക്കഴിഞ്ഞ് അടുത്ത വിറകാണ് കേട്ടോ നമ്മളിപ്പോൾ കത്തിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ബീഫൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായി തന്നെ വെന്ത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇടയിലൊന്ന് നോക്കിയപ്പോൾ തീരെ വെള്ളം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ ഇനി ഇതിൽ കുറച്ചും കൂടെ മസാലപ്പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഇരിക്കുമ്പോൾ ഇതൊന്നുകൂടെ നല്ല പോലെ തന്നെ കിണുത്ത് വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു എന്താ പറയുക കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു, ഒരു സ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ നമ്മുടെ തേങ്ങ ഇതുപോലെ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. ഈ സമയം നമ്മൾ അടുപ്പിലുള്ള വിറകൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി കനലിൽ കുറച്ച് നേരം ഇതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നന്നായി തന്നെ തിളച്ച് കുറുകി വന്നോളും കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേ തന്നെ പാകം പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറി. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പിൽ വേവിച്ചിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള beef curry റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത ചാറോട് കൂടി തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. കഴിക്കുന്ന സമയത്ത് നന്നായി തന്നെ കൊഴുത്ത് നല്ല ടേസ്റ്റി ആയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് റെഡിയായപ്പോൾ ഞാനതുകൊണ്ട് മാറ്റി വെച്ചു. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്തൊരു കോമ്പിനേഷൻ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ pazhampori. അപ്പോൾ ഞാൻ മാവൊക്കെ റെഡിയാക്കി പഴമൊക്കെ റെഡിയാക്കിയിട്ട് അതൊന്ന് വറുത്ത് കോരി എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ബീഫും പഴംപൊരിയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കുറേ ആയിട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു കറി വെച്ചിട്ട് അതിൽ 2-3 ഐറ്റംസ് കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ ലഞ്ച് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ പഴംപൊരിയൊക്കെ ഒന്ന് വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതെന്തൊക്കെയാണ് നമുക്കിന്ന് കഴിക്കാനുള്ളതൊന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് എല്ലാം വിളമ്പിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്ലേറ്റിൽ porrota വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയതല്ല. പൊറവട്ടയുണ്ട്, അതുപോലെ നമ്മുടെ pazhampori, കൊള്ളിയുണ്ട്, പിന്നെ നമ്മുടെ നെയ്യപ്പം ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ബീഫിൻ്റെ കൂടെ കഴിച്ചിട്ട് ടേസ്റ്റ് തോന്നിയത് നമ്മുടെ നെയ്യപ്പമാണ് കേട്ടോ. നെയ്യപ്പം നമ്മുടെ ബീഫും നല്ല കോമ്പിനേഷനായിരുന്നു. എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് നമ്മുടെ ബീഫും പഴംപൊരിയും കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഒന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതും നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ ബീഫും പഴംപൊരിയും അതുപോലെ ബീഫ് porrota, ബീഫ് നെയ്യപ്പം ഇതൊക്കെയാണ് കേട്ടോ നമുക്കൊന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു പാർട്ടി വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനി നാളെ മുതൽ നമ്മൾ ഭയങ്കര തിരക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.